ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മളിവിടെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കിടിലം ഉരുളൻകിഴങ്ങ് കെ എഫ് സി ആണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി അതാ ഇവിടെ എൻ്റെ മാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പാർട്ടിനെ കൃത്യമായിട്ട് കാണിച്ചിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത്. ദാ നമ്മളിവിടെ കെ എഫ് സി ഇവിടെ റെഡിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി ആണ്. അതെല്ലാം ദാ ഇവിടെ റെഡിയായിട്ട് വെച്ചിരിക്കുന്നു. ഒരു രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് പേരിൽ തീർന്നു എന്ന് തന്നെ പറയാം കണ്ടോ. ഇതാണ് ഐറ്റം കണ്ടോ, ഉരുളൻകിഴങ്ങ് കെ എഫ് സി നമ്മൾ ഉണ്ടാക്കുന്നത് കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇങ്ങോട്ടത്തേക്ക് വരാം. ദാ ഇവിടെ നമ്മൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി നമ്മുടെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ടൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ നമുക്കതാ ഇനി അടുത്ത സെറ്റ് ഇതാ ഇവിടത്തേക്ക് റെഡിയാക്കി വെച്ചേക്കാണ്. ഇതാ മാവിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ. ഈ ഉരുളൻകിഴങ്ങിന്റെ ഈ മാവ് ഇത് തേച്ച് വെച്ചേക്കുന്നത് നമ്മൾ കെ എഫ് സിയുടെ വാട്ടറെ വെള്ളം തേച്ച് വെച്ചേക്കുന്ന ഇത് നമ്മൾ ഈ മാവിൻ്റെ അകത്ത് അത് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചേക്കാണ്. ഓക്കെ, അതോടെ ഉണ്ട്. അതിനൊക്കെ ഇതാ ഇത് കുറച്ചുകൂടി നമുക്കിതാ ഉരുളൻകിഴങ്ങ് ഇവിടെ ഉണ്ട് കേട്ടോ. കെ എഫ് സി വാട്ടറിൽ മുക്കി വെച്ചേക്കുന്നത് ഉരുളൻകിഴങ്ങ് കൊണ്ട് ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി. യെസ്, അപ്പോൾ നമ്മളതാ കിട്ടിലോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ കിടിലം ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ഓക്കെ, എൻ്റെ കയ്യിലൊന്നുണ്ട്, ഞാൻ തന്നെ ഇവിടെ നിന്നൊക്കെ എല്ലാം കഴിച്ച് തീർത്തതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി കേട്ടോ. കെ എഫ് സി വെച്ചാൽ അടിപൊളി രുചിയാണ് കേട്ടോ. കെ എഫ് സി തന്നെയാണ്, പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ചിക്കനല്ല, ഇതിൻ്റെ അകത്ത് ഉരുളൻകിഴങ്ങാണെന്ന് മാത്രം. ഓക്കെ, ജസ്റ്റ് ഞാൻ ഒന്ന് കടിക്കുകയാണ്. ആ കേട്ടോ, കിടിലം ഐറ്റം കണ്ടോ കണ്ടോ, കെ എഫ് സി തന്നെയാണ്. ഇതിൻ്റെ തൊലി ശരിക്കും പറഞ്ഞാൽ കെ എഫ് സി തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ അകത്ത് ചിക്കന് പകരം ഉരുളൻകിഴങ്ങാണ് എന്ന് മാത്രം. കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് ഇത് ഇതിൽ രണ്ട് പ്ലേറ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ ചേർന്ന് കഴിച്ച് തീർക്കണേ കേട്ടോ. ഉണ്ടാക്കിയിടും, അവരൊന്ന് കഴിച്ചോണ്ട് പോകും, ഞാനും എടുക്കും കഴിക്കും. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ അതുപോലെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഞാൻ എനേബിൾ വയ്ക്കുക ഗൈസ്. ഓക്കെ, നമുക്ക് അടിപൊളി റെസിപ്പീസ് വരുന്നുണ്ട്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഉരുളൻകിഴങ്ങ് കെ എഫ് സി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. കിട്ടില്ല ഉരുളൻകിഴങ്ങ് കെ എഫ് സി ആണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കയ്യിൽ ഇതാ ഇത്രയും കൂടുതൽ ബാക്കിയുണ്ട്. നമ്മളെ K F C K F C തന്നെയാണ്, ചിക്കനില്ല, ചിക്കന് പകരം ഉരുളൻകിഴങ്ങെന്ന് മാത്രം. ഓക്കെ, അതായത് ഞാൻ കഴിക്കാം. ഓ അടിപൊളി കിട്ടിയിലും രുചി കണ്ടോ. സംഭവം വെടിക്കെട്ട് സാധനമാണ്. ചിക്കൻ ലോലിപോപ്പിൻ്റെ ഒക്കെ സ്റ്റൈലാണ്. അത് പുറത്തുനിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നല്ല വില വരും. കാരണം നല്ല വില കൊടുത്ത് നമുക്കത് പുറത്തുനിന്ന് മേടിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് വീട്ടിലെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഉരുളൻകിഴങ്ങ് കെ എഫ് സി. നമ്മളെ ഗസ്റ്റ് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കിടിലമായിട്ട് എന്താ പറയുക, നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകും. ഓക്കെ, ദാ ഇവിടെ വയ്ക്കാൻ കണ്ടോ. ഓക്കെ ഗസ്, ദാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ ഉരുളൻകിഴങ്ങ് കണ്ടോ.
കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. തൊലി കേട്ടോ, കെ എഫ് സിയുടെ തൊലി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി മസാല കേട്ടോ, കെ എഫ് സിയുടെ മസാല. കിടലോ അടിപൊളി സംഭവമാണ്, വെറൈറ്റി സ്നാക്സ് ആണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മളെ സഹായിക്കുക, ഓരോ സബ്സ്ക്രൈബേഴ്സ് തരിക. അതിനൊക്കെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ അടിപൊളി വീഡിയോസ് എപ്പോഴും എപ്പോഴും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരും. സംഭവം നല്ല കിടിലം ഐറ്റമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിനൊക്കെ subscribe ചെയ്യുക, support ചെയ്യുക. എല്ലാം കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഓരോ subscribe ചെയ്തിട്ടൊന്ന് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ് ഈ പറയുന്നത് കൂടെ കൂടെ കണ്ടോ. ഓക്കെ, ഇവിടെ ഒന്നുണ്ട്. എന്താ ഒന്നും കൂടെ എടുക്കാനുണ്ട്. എടുത്തെടുത്ത അവസാനം തീർന്നു പോകുക. ഇതാണ് സംഭവം കണ്ടോ. ഒറിജിനൽ കെ എഫ് സി തന്നെയാണ്, അടിപൊളി കെ എഫ് സി ഒറിജിനൽ തന്നെയാണ്. പക്ഷേ കെ എഫ് സി തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് നമ്മളെ ഉരുളൻകിഴങ്ങെന്ന് മാത്രമാണ്. ഓക്കെ, ഇത് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ, അടിപൊളി ഡിഷാണ്. നമ്മളെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ് കേസ്. അപ്പോൾ എനിക്കിവിടെ നിന്ന് ജസ്റ്റ് ഇത് ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ രുചി മനസ്സിലാവും. ഇങ്ങനെ ഒരു ഐറ്റത്തിൻ്റെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. സംഭവം വെറൈറ്റിയാണ്, റെയറാണ്, അങ്ങനെ ആരും ഉണ്ടാക്കാറില്ല. കാരണം ഒത്തിരി എന്താ പറയുക, ഇത്തിരി നനച്ച് പോത്തൊക്കെ വെക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അതുകൊണ്ടാണ്. പക്ഷേ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഓക്കെ, അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് അടിപൊളി കെ എഫ് സി, ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ഓക്കെ, എൻ്റെ കയ്യിലുണ്ട് കണ്ടോ. ഞാൻ ഒരു കടി കടിക്കാൻ പോവുകയാണ്. ആ സംഭവം കിടലം കെ എഫ് സി, ചിക്കൻ പകരം ഉരുളൻകിഴങ്ങ് മാത്രം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. സംഭവം അടിപൊളിയാണ്, കിടിലമാണ്. ഓക്കെ, ഇതുപോലെ എടുക്കാം കേട്ടോ. ഒറിജിനൽ കെ എഫ് സി തന്നെയാണ്, കെ എഫ് സി തന്നെയാണ്. പക്ഷെ അകത്ത് ഉരുളൻകിഴങ്ങാണ്. നമ്മളെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി എന്ന് തന്നെ പറയുന്നത്. ആ ഓക്കെ, ഇതെല്ലാം. പിന്നെ മാവെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ പാൽവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്നാക്സ്, സ്പെഷ്യൽ സ്നാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഏകദേശം കഴിഞ്ഞ് കേട്ടോ. നമുക്ക് അടുത്ത ട്രിപ്പ് എന്നിട്ട് കൊടുക്കാം. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. കളിച്ച് ചെയ്യുന്ന സോഡ കേട്ടോ, ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. കിടിലം കിടിലം അടിപൊളി വരും ഉരുളൻകിഴങ്ങ് കെ എഫ് സി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
സാധനം super സാധനമാണ്, അടിപൊളി വെച്ചാൽ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ ലൈവായിട്ട് ഉണ്ടാക്കി കാണിച്ച കെ എഫ് സി ആണ് കേട്ടോ. സംഭവം ഒരു ഒന്നൊന്നര കെ എഫ് സി ആണ്. കണ്ടു കഴിഞ്ഞാൽ മാറിപ്പോകും, കെ എഫ് സി എന്ന് മാത്രമേ പറയുള്ളൂ, പക്ഷെ അകത്ത് ഉരുളൻകിഴങ്ങാണെന്ന് മാത്രം. ഓക്കെ, നമുക്ക് ഇത് കൂടെ ഫിനിഷ് ചെയ്യണം. നമ്മൾ അതിന് ബാക്കി നമുക്ക് വെച്ചേക്കാം കേട്ടോ. ഇത് വെച്ചേക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ നല്ല നല്ല കണ്ടീഷൻ കുറച്ചാൽ ഇരിക്കും. നമുക്ക് നാളെ ഇത് ഉണ്ടാക്കണം. ഇത് കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാവ് കുറച്ച് കൂടുതൽ വെച്ചിട്ട് കൊടുത്തിട്ട് മതി. അപ്പോൾ നല്ല നല്ല മസാല വരും ഇതിനകത്ത്. അടിപൊളി എന്ന് വെച്ചാൽ കിടിലം കിടിലായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണം. ഓക്കെ, ഇത് കുറച്ചുണ്ടല്ലേ മാവ് മാവ് ഫിനിഷ് ചെയ്യണം. മാവ് അങ്ങോട്ട് ഫിനിഷ് ചെയ്യാതെ കളയാൻ പറ്റുന്നു. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഈ മാവാണ് സംഭവം ഇങ്ങനെ ആയി വരുന്നത് കണ്ടോ. അടിപൊളി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര കെ എഫ് സി ആണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ഓക്കെ, ഇതാ ഇവിടെ എല്ലാം അതാണ് കണ്ടോ, കെ എഫ് സി തന്നെയാണ്. പക്ഷെ നല്ല ചിക്കൻ ഇല്ല എന്ന് മാത്രം, ഉരുളൻകിഴങ്ങാണെന്ന് മാത്രം. സംഭവം കെ എഫ് സി തന്നെയാണ് കേട്ടോ. വീട്ടിലെ വേണം ഐറ്റം സൂപ്പറാണ്, അടിപൊളിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെന്താ ഈവനിങ് സ്പെഷ്യൽ ഇന്നത്തെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ കിട്ടുന്ന കിട്ടുന്ന റെസിപ്പീസ് എന്നും വരുന്നതാണ്, എല്ലാ ദിവസവും എപ്പോഴും നമുക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. നിങ്ങളുടെ support കൊണ്ട് മാത്രമാണ് ഗൈസ് നമുക്ക് ഈ വീഡിയോസ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കണ്ടോ, നല്ല കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പരീക്ഷിച്ച് നോക്കി വേണം, ചെയ്ത് നോക്കിക്കൊണ്ട് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ സംതൃപ്തി വരുള്ളൂ. കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ, ഇതൊന്ന് നമുക്കിങ്ങനെ കൈവച്ച് ഇങ്ങനെ ഒന്ന് ഉണ്ട പിടിച്ചിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം അടിപൊളി recipe കേട്ടോ. കിടിലമാണ് സംഭവം. ചായയുടെ കൂടെ കുടിക്കാനായിട്ട് പറ്റിയ ബെറ്റർ ആയിട്ടുണ്ട്. ഇതെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിന്റെ വലിപ്പം കൂട്ടാം നമുക്ക്. കൂട്ടി കൂട്ടുമ്പോഴത്തേക്ക് നമുക്ക് വേവും കൂടും. നമുക്ക് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു അളവ് കുറച്ചിട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കിട്ടില്ല അടിപൊളി കെ എഫ് സി ആണ് ഉരുളക്കിഴങ്ങ് കെ എഫ് സി.
അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറാണ്. കിടിലം കിടിലം അടിപൊളി ഐറ്റം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കുന്നതാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും പരീക്ഷിച്ച് നോക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നെറ്റിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഉരുളൻകിഴങ്ങ് കെ എഫ് സി സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നതാണ് കേട്ടോ, കിടിലമായിട്ട്. ഓക്കെ, ഇതൊരു വെറൈറ്റി സ്നാക്സ് ആണ്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. ഇതുകൂടെ ഉണ്ടാക്കുള്ളൂ അല്ലേ? കിടിലം കിടിലം കേട്ടോ, അടിപൊളിയാണ്. മാവ് കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു കെ എഫ് സിയുടെ തൊലി ഉണ്ടല്ലോ, നമുക്ക് കിട്ടും. അടിപൊളിയാണ്. തൊലി തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് സംഭവം. അടിപൊളി വെച്ചാൽ കിട്ടില്ലാണ് സംഭവം. ഓക്കെ, ചായയുടെ കൂടെയൊക്കെ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് സംഭവം ഇത് കൊടുത്താൽ അവർ ഞെട്ടിപ്പോകും, അത്രയ്ക്ക് സൂപ്പറാണ് ഉണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. ഓക്കെ, കുറച്ച് മാവ് കൂടെ ഉള്ളല്ലേ, അതുകൊണ്ട് പോവും. പോലെങ്കിൽ പിന്നെ അത് മാറ്റി വെക്കേണ്ടി വരും. ഓക്കെ, എത്ര മാവും കൂടെ ഉള്ളൂ കണ്ടോ. ഇതും കൂടെ നമുക്ക് കൂടെ സെറ്റാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊള്ളാം. ഇത് ബാക്കി നാളത്തേക്ക് നമുക്ക് റെഡിയാക്കാവുന്ന കാര്യമുള്ളൂ. ഉരുളൻകിഴങ്ങ് കൂടെ ഉണ്ട് കണ്ടോ. ഓക്കെ ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങ് കെ എഫ് സി. ഇതാണ് ഉരുളൻകിഴങ്ങ്. അകത്ത് ഉരുളൻകിഴങ്ങാണ്, പുറത്ത് കെ എഫ് സിയുടെ തൊലിയുമുണ്ട്. കെ എഫ് സിയുടെ മസാലയാണ് ഇത് രണ്ടും. കെ എഫ് സിയുടെ വെള്ളമാണ്. ഓക്കെ, ഇത് കെ എഫ് സിയുടെ എന്താ പറയുക മാവാണ് കേട്ടോ. മാവ് ഇതാണ് ആ പിരിപിരായിരിക്കുന്ന മാവ്. ഓക്കെ, നമുക്കിതാ ഇതൊന്ന് ഓക്കെ ഫില്ലായത് അല്ലേ, ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മാവ് അങ്ങ് ഫിനിഷ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കയറ്റി വെച്ചേക്കാം. ഇത് നാളത്തേക്ക് അത് സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ വന്ന് എനേബിൾ ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ എപ്പോഴും വരുന്നതാണ്. നിങ്ങളുടെ support കൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്, ഈ വീഡിയോസ് എല്ലാം എടുക്കുന്നതും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ വന്ന് എനേബിൾ ചെയ്തേക്കുക. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യണം. ഇത് പിന്നെ ഒന്നും കൂടെ നമുക്ക് വരും. ഓക്കെ, മാവത്തെ കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ തൊലിയുണ്ടല്ലോ, കെ എഫ് സിയുടെ തൊലി നമുക്ക് കൂടുതൽ കിട്ടും. ഓക്കെ ഓക്കെ അപ്പം മതി കേട്ടോ, മതി. നമുക്ക് ഇത് ഈ മാവ് കൊണ്ട് എത്ര ബാക്കിയുണ്ട്, കുഴപ്പമില്ല. കാരണം ഇതിന് സ്ഥലം കുറവാണ് കേട്ടോ, നന്നായിട്ട് നിങ്ങൾ ഇളക്കി കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ അടിപൊളി K F C. K F C അവിടെ റെഡി ആയിക്കൊണ്ട് ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ കെ എഫ് സിയുടെ മാവിലിതാ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കി ഇത്ര മാവുണ്ട്, നമുക്ക് വെച്ചേക്കാം കേട്ടോ. ഇത് നമ്മളെ കെ എഫ് സി ഉണ്ടാക്കിയതാണ് കേട്ടോ, ഉരുളൻകിഴങ്ങ് കെ എഫ് സി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു പാട്ട് ദേ വരുന്നത്. Okay, bye.